വിശുദ്ധ യൗസേപ്പിതാവിന്റെ വണക്കമാസ പ്രാർത്ഥന മാർച്ച് പതിമൂന്നാം തീയതി. യാക്കോബ് മറിയത്തിന്റെ ഭർത്താവായ ജോസഫിന്റെ പിതാവായിരുന്നു. അവളിൽ നിന്ന് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിച്ചു. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാറാം വാക്യം. വിശുദ്ധ യൗസേപ്പ് തിരുസഭയുടെ സാർവത്രിക മധ്യസ്ഥൻ. വിശുദ്ധന്മാരുടെ മാധ്യസ്ഥ ശക്തി അവർ ഈ ലോകത്തിൽ ജീവിച്ചിരുന്നപ്പോൾ ദൈവത്തിന്റെ പരിത്രാണ പരിപാടിയിൽ എത്രമാത്രം സഹകരിച്ചുവോ അതിന്റെ തോതനുസരിച്ചായിരിക്കും എന്ന് വേദപാരംഗതനായ വിശുദ്ധ തോമസ് അക്വിനാസ് അഭിപ്രായപ്പെട്ടിരുന്നു. രക്ഷാകര പദ്ധതിയിൽ പരിശുദ്ധ കന്യകാമറിയം കഴിഞ്ഞാൽ ഈശോ മിശിഹായോട് ഏറ്റവും കൂടുതൽ സഹകരിച്ച വ്യക്തി വിശുദ്ധ യൗസേപ്പാണെന്നുള്ളത് നിസ്തർക്കമത്രേ. മനുഷ്യാവതാര കർമ്മത്തിൽ ഒരു തിരശീലയായി വർത്തിച്ചുകൊണ്ടും ഉണ്ണിമിശിഹായെ ജീവാപായത്തിൽ നിന്നും രക്ഷിച്ചും വിശുദ്ധ യൗസേപ്പ് രക്ഷാകര കർമ്മത്തിൽ സുപ്രധാനമായ പങ്കുവഹിച്ചു. കൂടാതെ ദിവ്യകുമാരനെ സംരക്ഷിക്കുവാനും വളർത്തുവാനും വന്ദ്യപിതാവ് ഏറെ കഠിനാധ്വാനം ചെയ്തു. നസ്രത്തിലെ അജ്ഞാത ജീവിത ദശയിൽ വിശുദ്ധ യൗസേപ്പ് ഈശോ മിശിഹായെ തൊഴിലഭ്യസിപ്പിക്കുകയും യഹൂദ മതാനുഷ്ഠാനങ്ങളിൽ വളർത്തുകയും ചെയ്തിരുന്നു. ഇപ്രകാരം പരിത്രാണ കർമ്മത്തിൽ വിശുദ്ധ യൗസേപ്പും സുപ്രധാനമായ പങ്ക് വഹിച്ചു. ഈജിപ്തിലെ രാജാവായിരുന്ന ഫറവോൻ അദ്ദേഹത്തിന്റെ രാജകീയ ഭണ്ഡാരങ്ങളുടെ സൂക്ഷിപ്പുകാരനായി പൂർവ്വ യൗസേപ്പിനെ നിയമിച്ചതായി ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ കാണുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്നും ഭക്ഷണ സാധനങ്ങളും മറ്റു വിഭവങ്ങളും വാങ്ങിക്കുവാനായി എത്തുന്നവരോട് ഫറവോൻ പറഞ്ഞിരുന്നത് നിങ്ങൾ യൗസേപ്പിന്റെ പക്കൽ പോകുവിൻ എന്നാണ്. ദൈവം അവിടുത്തെ സ്വർഗീയ നിക്ഷേപങ്ങളുടെ സൂക്ഷിപ്പുകാരനായി നമ്മുടെ പിതാവ് മാർ യൗസേപ്പിനെ നിയോഗിച്ചിരുന്നു. അതിനാൽ സ്വർഗസ്ഥനായ പിതാവും തിരുക്കുമാരനും നിങ്ങൾ യൗസേപ്പിന്റെ പക്കൽ പോകുവിൻ എന്ന് നമ്മളോട് അരുളി ചെയ്യുന്നുണ്ട്. മറ്റു വിശുദ്ധന്മാർക്ക് നമ്മെ ചില പ്രത്യേക കാര്യങ്ങളിൽ സഹായിക്കുവാനുള്ള കഴിവാണ് ദൈവം നൽകിയിരിക്കുന്നത്. എന്നാൽ പരിശുദ്ധ കന്യാമറിയത്തിനും വിശുദ്ധ യൗസേപ്പിനും ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ കാര്യങ്ങളിലും നമുക്ക് വേണ്ട അനുഗ്രഹങ്ങൾ നൽകുന്നതിനും കഴിയുന്നതാണെന്ന് നമ്മിൽ പലർക്കും അറിയില്ല. തിരുക്കുടുംബത്തിന്റെ നാഥൻ എന്ന നിലയിൽ ഈശോ മിശിഹായിലും പരിശുദ്ധ കന്യാമറിയത്തിലും വിശുദ്ധ യൗസേപ്പിനുണ്ടായ അധികാരം സ്വർഗീയ ജീവിതത്തിലും ഉണ്ടാകുമല്ലോ. അവർ രണ്ടുപേരും അദ്ദേഹത്തിന്റെ ആഗ്രഹമറിഞ്ഞ് പ്രവർത്തിക്കുമെന്ന് നിസ്സംശയം പറയാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ലെയോ പതിമൂന്നാമൻ ക്വാം ക്വാം ഫ്ലോറീസ് എന്ന വിശ്വലേഖനത്തിലൂടെ മാർ യൗസേപ്പിനെ തിരുസഭയുടെ സാർവത്രിക മധ്യസ്ഥനായി പ്രഖ്യാപിച്ചു. പൂർവ്വ യൗസേപ്പ് നമ്മുടെ പിതാവ് മാർ യൗസേപ്പിന്റെ പ്രതിച്ഛായയാണ്. അദ്ദേഹം ഈജിപ്തിൽ രാജകീയ ഭണ്ഡാരത്തിലുള്ളവ വിതരണം ചെയ്ത് അന്നത്തെ ലോകത്തിലുള്ളവരെ സംരക്ഷിച്ചതുപോലെ നമ്മുടെ പിതാവ് മാർ യൗസേപ്പ് അദ്ദേഹത്തിന്റെ ഭക്തരായ ആത്മാക്കളെ സവിശേഷകരമാം വിധം സംരക്ഷിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
സംഭവം: വേളാങ്കണ്ണി തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്ന് ഒരു ക്രൈസ്തവ കുടുംബം കേരളത്തിലേക്ക് മടങ്ങുകയായിരുന്നു. കാറിലാണ് യാത്ര ചെയ്തിരുന്നത്. രാത്രിയിൽ വിജനമായ വഴിയിൽ വെച്ച് ഒരു സംഘം കവർച്ചക്കാർ കാർ തടഞ്ഞു. ആ കുടുംബാംഗങ്ങളെയെല്ലാം വധിച്ച് കാറും വസ്തുക്കളും കവർച്ച ചെയ്യുക എന്നതായിരുന്നു അവരുടെ ഉദ്ദേശ്യം. കേണപേക്ഷിച്ചെങ്കിലും ആ കഠിനഹൃദയർക്ക് യാതൊരു കാരുണ്യവും ഉണ്ടായില്ല. കുടുംബനാഥൻ ഉറച്ച വിശ്വാസത്തോടെ തങ്ങളെ മുഴുവൻ വിശുദ്ധ യൗസേപ്പിന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ഹേറോദേസിന്റെ കൈകളിൽ നിന്ന് ഈശോയെയും മറിയത്തെയും രക്ഷിച്ച വിശുദ്ധ യൗസേപ്പ് പരിശുദ്ധ മറിയത്തിന്റെ സന്നിധിയിൽ തീർത്ഥാടനം നടത്തിയ തങ്ങളെ കൈവിടുകയില്ല എന്ന ഉറപ്പോടെ ഉയർത്തിയ പ്രാർത്ഥനയ്ക്ക് ഉടൻ ഫലമുണ്ടായി. കൊലയായുധവുമായി കവർച്ച സംഘം അവരോട് എതിരിട്ട് നിൽക്കുന്ന നിമിഷത്തിൽ ഒരു നീല വാൻ അവിടെ പ്രത്യക്ഷമായി. ഒരു പോലീസ് വണ്ടിയായിരുന്നു അത്. തോക്കുധാരികളായ പോലീസുകാർ സംഗതി മനസ്സിലാക്കി വണ്ടിയിൽ നിന്നും ചാടിയിറങ്ങി കവർച്ച സംഘത്തിലെ മിക്കവരെയും അറസ്റ്റ് ചെയ്തു. ഉടനെ ലോക്കപ്പിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തു. ഇതിൽ സന്തോഷചിത്തരായ കുടുംബാംഗങ്ങൾ യൗസേപ്പിതാവിന് നന്ദി പറഞ്ഞു. ജപം. ഞങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പേ, അങ്ങേ അഗാധമായ വിശുദ്ധി മൂലം അങ്ങ് ഞങ്ങളുടെ സമുന്നത മധ്യസ്ഥനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആകയാൽ പ്രത്യാശപൂർവം ഞങ്ങൾ അങ്ങേ സന്നിധിയിൽ അണഞ്ഞു ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഈശോ മിശിഹായും പരിശുദ്ധ കന്യകാമറിയവും ധാരാളമായ അനുഗ്രഹങ്ങൾ അങ്ങുവഴി നൽകുന്നു എന്ന് ഞങ്ങൾക്കറിയാം. അതിനാൽ ഞങ്ങളുടെ വത്സല പിതാവായി അങ്ങു ഞങ്ങളെ പരിപാലിച്ചു കൊള്ളണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരയണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെ ലുത്തീനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകരക്ഷകനായ ക്രിസ്തുവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായിരിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഔസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവജനനിയുടെ ഭർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവകുമാരന്റെ വളർത്തുപിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുക്കുടുംബത്തിന്റെ നാഥനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും നീതിമാനായ വിശുദ്ധ ഔസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മഹാവിരക്തനായ വിശുദ്ധ ഔസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മഹാവിവേകിയായ വിശുദ്ധ ഔസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മഹാധീരനായ വിശുദ്ധ ഔസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അത്യന്തം അനുസരണയുള്ള വിശുദ്ധ ഔസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മഹാവിശ്വസ്തനായ വിശുദ്ധ ഔസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്ഷമയുടെ ദർപ്പണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാരിദ്ര്യത്തിന്റെ സ്നേഹിത, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തൊഴിലാളികളുടെ മാതൃകയെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കന്യകകളുടെ സംരക്ഷക, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ ആധാരമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നിർഭാഗ്യരുടെ ആശ്വാസമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. രോഗികളുടെ ആശ്രയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മരണാവസ്ഥയിൽ ഇരിക്കുന്നവരുടെ മധ്യസ്ഥ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുസഭയുടെ പാലക, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവചെമ്മരിയാടായിരിക്കുന്ന ഈശോ തമ്പുരാനെ, കർത്താവെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവചെമ്മരിയാടായിരിക്കുന്ന ഈശോ തമ്പുരാനെ, കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവചെമ്മരിയാടായിരിക്കുന്ന ഈശോ തമ്പുരാനെ, കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിന്റെ അധികാരിയായി നിയമിച്ചു, തൻ്റെ സകല സമ്പത്തുകളുടെയും നായകനുമാക്കി. പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലമായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യൗസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിന്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ. സുകൃതജപം. തിരുസഭയുടെ സാർവത്രിക മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പേ, ഞങ്ങളെ കാത്തുകൊള്ളണമേ.